രാഹുലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഷാഫിയെ കുറിച്ച് സംസാരിക്കാതെ പോകാൻ പറ്റുമോ? തനിക്ക് പകരം പാലക്കാടിന് ഷാഫി കണ്ടെത്തിയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉമ്മൻചാണ്ടിക്ക് പകരം ചാണ്ടി വന്നതുപോലെ, പി ടി തോമസിന് പകരം ഉമാ തോമസ് വന്നതുപോലെ ആശ്രിത നിയമനം. രാഹുലിന് വേണ്ടി നിരന്തരം ബാറ്റ് ചെയ്തത് ഷാഫിയാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നീലപ്പെട്ടി വിവാദമുണ്ടായപ്പോൾ പെട്ടിയിൽ ഡ്രസ്സാണെന്നും അത് ഷാഫിയെ കാണിക്കാൻ വേണ്ടിയാണ് ഹാളിലേക്ക് കൊണ്ടുപോയതെന്നും രാഹുൽ പറഞ്ഞത്.
അതിനകത്ത് എൻ്റെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അവരുടെ ഡ്രസ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഹോട്ടലിനകത്തേക്ക് പോകുമ്പോൾ പിന്നെ തക്കാളിപ്പെട്ടിയായിട്ടാണോ പോകുന്നത്? എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് എന്നെ ഡ്രസ്സെല്ലാം കാണിച്ച്, അതായത് ഞാൻ ഫ്ലാറ്റിൽ തിരിച്ച് കയറുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഉണ്ടോ, നല്ല ഡ്രസ്സ് ഉണ്ടോ, കാരണം കാന്തപുരം മുസ്ലിയാരെ കാണാൻ പോവുകയാണ്, നല്ല ഡ്രസ്സ് ഉണ്ടോ, പെട്ടിക്കകത്ത് എന്തൊക്കെയുള്ളതെന്ന് നമുക്കറിയില്ലല്ലോ, എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. നോക്കി. ഞാൻ പറഞ്ഞ ബോർഡ് റൂമിൽ C C T V visuals ഒക്കെ പുറത്തുവിട്ടാൽ പോരെ? ബോർഡ് റൂമിൽ വെച്ച് ഞാൻ പെട്ടി തുറന്നിട്ടുണ്ടല്ലോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഡ്രസ്സ് മാറി ഇടാറുണ്ടല്ലോ. ഏ ഞാൻ അയാൾ എത്രയോ ഷർട്ട് ഇടാറുണ്ട്, ഞാൻ ഞാൻ ഇടാറുണ്ട്.
അതായത് ഏത് വസ്ത്രം ധരിക്കണമെന്ന് പോലും രാഹുൽ തീരുമാനിക്കുന്നത് ഷാഫിയോട് ചോദിച്ചാണ്. ആ ഷാഫി ഒന്നും പറഞ്ഞ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? പാർട്ടി ഗൗരവമായി വിഷയം കൈകാര്യം ചെയ്തുവെന്നാണ് ഷാഫി ആവർത്തിച്ചാവർത്തിച്ച് ഇന്നും ഇന്നലെയുമായി പറയുന്നത്.
പ്രാദേശികമായി അവിടുത്തെ ഇപ്പം ഇദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിട്ടുള്ള ആളുകൾ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവരുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവർ ഡിമാൻഡ് ചെയ്തതല്ലാതെ അതൊരു പാർട്ടി ഒഫീഷ്യൽ ചാനൽ വഴി ഇന്ന സ്ഥലങ്ങളിൽ രാഹുൽ പ്രചരണത്തിന് പോട്ടെ എന്ന് കോൺഗ്രസ് പാർട്ടിയിലെ ഒരു ഘടകവും തീരുമാനിച്ചിട്ടില്ല. കോൺഗ്രസ് ഡയറക്ഷൻ അക്കാര്യത്തിൽ പങ്കെടുപ്പിക്കണം എന്നുള്ളത് പാർട്ടി കൊടുത്തിട്ടില്ല. ഇപ്പോഴും പിന്നെ ഇപ്പം പുതിയ സാഹചര്യത്തിൽ പിന്നെ പാർട്ടി അത്തരമൊരു ഒരു ഡയറക്ഷൻ ഇനി കൊടുക്കണം അല്ലെങ്കിൽ പങ്കെടുപ്പിക്കണം എന്നൊന്നും പാർട്ടി കൊടുക്കാനും ഉദ്ദേശിച്ചിട്ടില്ല.